പരിശുദ്ധമായ റബീഇന്റെ അനുഗ്രഹീതമായ ഒരു വെള്ളിയാഴ്ച രാവിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് റബീഉൽ അവ്വലിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവും പകലുമാണ് നാം അനുഭവിക്കാനിരിക്കുന്നത്. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ അള്ളാഹു ചൊല്ലിയ അത്ഭുതകരമായ ഒരു മൗലിദുണ്ട്. വളരെ പ്രശസ്തമാണ്, എന്നാൽ പല ആളുകൾക്കും അറിയാത്തതാണ്. അങ്ങനെയുള്ള അത്ഭുതകരമായ ഒരു മൗലിദ് ഇൻഷാ അല്ലാഹ് നമ്മൾ പരിചയപ്പെടുകയാണ്. ഇത് നമ്മൾ വീട്ടിൽ ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന അത്ഭുതകരമായ നേട്ടങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണ്. ഈ മൗലിദ് ഏതാണെന്നറിയാനും അതിന്റെ മഹത്വങ്ങൾ കേൾക്കാനും വീഡിയോ മുഴുവനായും കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ മാ ബഅദ്. അള്ളാഹു നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു റാഹത്തും സന്തോഷവും സമാധാനവും ആഫിയത്തും നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചിക വിഷമങ്ങൾ, പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരട്ടെ. കമന്റിലൂടെയും മറ്റും ദുആ വസിയത്ത് ചെയ്ത് ധാരാളം സഹോദരി സഹോദരന്മാർ അള്ളാഹു അവരുടെ മുറാദുകളെ ഹാസിലാക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ ഒരു അനുഗ്രഹീതമായ വെള്ളിയാഴ്ച രാവിലേക്കാണ് നാം പ്രവേശിക്കാനിരിക്കുന്നത്. സ്വലാത്തിന്റെ രാവ്, ഖുർആൻ പാരായണത്തിന്റെ രാവ്, സുന്നത്ത് നമസ്കാരത്തിന്റെ രാവ്, സിയാറത്തിന്റെ രാവ്, സ്വദഖയുടെ രാവ്, ഇങ്ങനെ നീണ്ടുപോവുകയാണ് വെള്ളിയാഴ്ച രാവിന്റെ, വെള്ളിയാഴ്ച പകലിന്റെയും മഹത്വം. ഇൻഷാ അല്ലാഹ് പ്രത്യേകിച്ച് പരിശുദ്ധമായ റബീഉൽ അവ്വലിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച പകല് നമ്മിലേക്ക് കടന്നു വരുമ്പോൾ സയ്യിനു, ഈ ദിവസത്തെ നമ്മൾ ഭംഗിയാക്കേണ്ടത് ബിസ്സലാ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിക്കൊണ്ടായിരിക്കണം. എത്രത്തോളം മാക്സിമം സ്വലാത്ത് ചൊല്ലാൻ കഴിയും അത്രത്തോളം സ്വലാത്ത് ചൊല്ലാൻ നമ്മൾ പരിശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ലോകം പടക്കാൻ കാരണക്കാരനായ, ഈ പ്രപഞ്ചം പടക്കാൻ കാരണക്കാരനായ, ഈ അണ്ടകടാഹങ്ങൾ മുഴുവനും പടക്കാൻ കാരണക്കാരനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വം എത്ര വലുതാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്മരിക്കാത്തവരായിട്ട് ആരാണുള്ളത്? അള്ളാഹുവിന്റെ റസൂലിനെ പറയാത്തവരായിട്ട് ആരാണുള്ളത്? അള്ളാഹുവിന്റെ റസൂലിനെ പാടാത്തവരായിട്ട് ആരാണുള്ളത്? അവിടുത്തെ മേലിൽ സ്വലാത്ത് ചൊല്ലാത്തവരായിട്ട് ആരാണുള്ളത്? അവിടുത്തെ മൗലിദ് ഓതാത്തവരായിട്ട് ആരാണുള്ളത്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ഈ പ്രപഞ്ചത്തിന്റെ മുകളിലുള്ള, ഈ ഭൂമിക്ക് മുകളിലുള്ള ഓരോ കല്ലുകളും സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. ഓരോ കല്ലുകളും അവിടുത്തെ മദ്ഹ് പറയുന്നുണ്ട്. ഓരോ ചെടികളും അവിടുത്തെ മൗലിദ് ഓതുന്നുണ്ട്. ആകാശം മൗലിദ് ഓതിയ പ്രവാചകനാണ്, ഭൂമി മദ്ഹ് പറഞ്ഞ പ്രവാചകനാണ്, അമ്പിയാക്കൾ സ്മരിച്ച പ്രവാചകനാണ്, അള്ളാഹുവിന്റെ മാലാഖമാർ സ്വലാത്ത് ചൊല്ലുന്ന പ്രവാചകനാണ്. അള്ളാഹു വരെ പ്രകീർത്തിച്ച അത്ഭുതകരമായ വ്യക്തിത്വത്തിന്റെ ഉടമയാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകന്റെ മേലിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചൊല്ലിയ മൗലിദിലേക്കാണ് നാം പ്രവേശിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ നമ്മൾ ചൊല്ലുന്ന മൗലിദുണ്ടല്ലേ, പരിശുദ്ധമായ റബീഉൽ അവ്വലൊക്കെ കടന്നു വന്നപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിൽ മൗലിദ് ഓതുന്നുണ്ടാകും. വലിയ മഹത്വമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മൗലിദ് പാരായണത്തിലൂടെ നമുക്ക് നൽകുന്നത്. ഇൻഷാ അല്ലാഹ് ഒന്ന് രണ്ട് ഹദീസുകൾ, ഒന്ന് രണ്ട് മഹത്തുക്കൾ, മഹാനുഭാവന്മാർ, അവരുടെ അഭിപ്രായങ്ങൾ നമ്മൾ മൗലിദിന്റെ മഹത്വത്തിന്റെ വിഷയത്തിൽ നമ്മൾ സൂചിപ്പിക്കുകയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, മൻ അൻഫഖ ദിർഹമൻ അലാ ഖിറാഅത്തി മൗലിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന റഫീഖി ഫിൽ ജന്ന. അള്ളാഹുവിന്റെ റസൂലിന്റെ മൗലിദിന് വേണ്ടി ഒരു ദിർഹമെങ്കിലും ചെലവാക്കാൻ ഒരാൾക്ക് സാധിച്ചാൽ അവൻ എന്റെ കൂടെ സ്വർഗത്തിലാണ് എന്ന് സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു സ്വർഗത്തിലാണെന്ന് ഉറപ്പല്ലേ? കാരണം റിസാലത്തിന്റെ നാവ് കൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പഠിപ്പിച്ചതാണ്. അപ്പൊ ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ നമുക്ക് കഴിയും. റസൂലുള്ളാഹിന്റെ മദ്ഹിനെ, റസൂലുള്ളാഹിന്റെ മൗലിദ പാരായണത്തെ നാം ഇഷ്ടം വെച്ചാൽ മതി എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് തരട്ടെ. അലി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, മൻ അല്ലമ മൗലിദൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ മൗലിദിനെ ഒരാൾ ബഹുമാനിച്ചാൽ വകാന സബബൻ ലിഖിറാഅത്തിഹി ലാ യഖ്റുജു മിനദ് ദുനിയാ ഇല്ലാ ബിൽ ഈമാനി വയദ്ഖുലുൽ ജന്നത ബിഗൈരി ഹിസാബ്. ആ മൗലിദ് പാരായണത്തിന് ഒരാൾ കാരണമായി കഴിഞ്ഞാൽ ദുനിയാവിൽ നിന്ന് ഈമാൻ ഇല്ലാതെ അവൻ മരിക്കൂല, ഈമാനോടെ മാത്രമേ മരിക്കുള്ളൂ, ഹിസാബില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് അലിയുൽ മുർത്തള റളിയല്ലാഹു തആല അൻഹു. ഹസനുൽ ബസ്രി റഹിമഹുല്ലാഹ് അവിടുന്ന് പഠിപ്പിക്കുകയാണ്, വദിത്തു ലൗ കാന ലീ മിസ്ലു ഉഹുദ് ദഹബിൻ ലഅൻഫഖതുഹു അലാ ഖിറാഅത്തി മൗലിദിർ റസൂൽ. എനിക്ക് ഉഹദ് മലയോളം സമ്പത്തുണ്ടെങ്കിൽ അത് മുഴുവനും ഞാൻ റസൂലുള്ളാഹിന്റെ മൗലിദ് ഓതാൻ വേണ്ടി, മദ്ഹിന് വേണ്ടി ഞാൻ മാറ്റിവെക്കുമെന്ന് ഹസനുൽ ബസ്രി റഹിമഹുല്ലാ ബഹുമാനപ്പെട്ടവരവിടുന്ന് പഠിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട പ്രമുഖ പണ്ഡിതനും സൂഫിവരനുമായ മുദഫർ രാജാവ്, അദ്ദേഹം ഹിജ്റ 549 630 ഇടയിൽ ജീവിച്ച മഹാനുഭാവനാണ്. ഓരോ വർഷവും നബിദിനാഘോഷത്തിന് വേണ്ടി അദ്ദേഹം കൊടുക്കുന്നത് 300 രൂപയല്ല. നമ്മൾ നമ്മുടെ നാട്ടിലെ നബിദിന പരിപാടി കൊടുക്കുന്നത് 300 രൂപയല്ലേ, 3 ലക്ഷം രൂപ അദ്ദേഹം ചെലവാക്കുമായിരുന്നു എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ വലിയ മഹത്വമുള്ള നമ്മുടെ മുൻഗാമികളാൽ വലിയ പുണ്യം നൽകപ്പെട്ട പരിശുദ്ധമായ മൗലിദ് ഇന്ന് നമ്മൾ നടത്തുന്നത് പോലെയുള്ള വിപുലമായ ഈ ഒരു ആധുനിക സംവിധാനത്തിൽ ആ കാലഘട്ടത്തിൽ നടത്തിയിട്ടില്ലെങ്കിൽ പോലും മൗലിദ് മദ്ഹ് എല്ലാ കാലഘട്ടത്തിലും എല്ലാവരും നിർവഹിച്ചിട്ടുള്ളതാണ്. അള്ളാഹു വരെ ചൊല്ലിയിട്ടുണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചൊല്ലിയ അത്ഭുതകരമായ മൗലിദിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഏതാണ് അള്ളാഹു ചൊല്ലി എന്ന് പറയുമ്പോൾ വിശുദ്ധമായ ഖുർആനിലൂടെയായിരിക്കും. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ അത്ഭുതകരമായ ഒരു സൂറയുണ്ട്, സൂറത്ത് തൗബ. സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ട് വചനങ്ങളുണ്ട്. അത് മുത്തുനബി തങ്ങളുടെ വിശേഷണമാണ്, അത് മുത്തുനബി തങ്ങളുടെ മദ്ഹാണ്, അത് മുത്തുനബി തങ്ങളുടെ മൗലിദാണ്, അത് മുത്തുനബി തങ്ങളുടെ സിഫാത്തുകളാണ്.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. فإن تولوا فقل حسبي الله لا إله إلا هو لا إله إلا هو عليه توكلت وهو رب العرش العظيم. ബിസ്മി ഓതാൻ പാടില്ലാത്ത സൂറത്താണ് സൂറത്ത് തൗബ. സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ട് ആയത്തുകൾ അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചൊല്ലിയതാണ്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞതാണ്. പരിശുദ്ധമായ സൈനുദ്ദീൻ മഖ്ദൂം റഹിമഹുള്ളയുടെ മങ്കൂസ് മൗലിദ്, റബീഉൽ അവ്വലിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഓതുന്ന മൗലിദ് അതാണല്ലോ. ആ മൗലിദിന്റെ ഒന്നാമത്തെ ഹിക്കായത്തിൽ നമുക്ക് ഈ ആയത്ത് കാണാൻ കഴിയും. വലിയ മഹത്വമാണ്. ഒരുപാട് നമ്മൾ പറഞ്ഞതാണെങ്കിലും ഈ ഒരു അവസരത്തിൽ നമ്മൾ സൂചിപ്പിക്കുകയാണ്. ഈ വെള്ളിയാഴ്ച രാവിലെ ഇൻഷാ അല്ലാഹ് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അടുത്ത വെള്ളിയാഴ്ച വരെ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങളൊക്കെ വലുതാണ്. അതുപോലെ ഓരോ സന്ദർഭത്തിലും നമ്മൾ ഈ ഒരു രണ്ട് ആയത്ത് പാരായണം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ വലുതാണ്. ഇൻഷാ അല്ലാഹ് കുറച്ച് നേട്ടങ്ങൾ നമ്മൾ എണ്ണി പറയുകയാണ്. ഈ ഒരു രണ്ട് ആയത്ത്, സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ടായത്ത് എല്ലാ ദിവസവും രാവിലെ ഒരാൾ 7 പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ വെറുക്കപ്പെടുന്ന ഒന്നും അവന്റെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. ഒരു രോഗമുണ്ടാവുകയില്ല, ഒരു ബല ഉണ്ടാവുകയില്ല, ഒരു മുസീബത്ത് ഉണ്ടാവുകയില്ല, ഒരു അപകടമുണ്ടാവുകയില്ല, പൊടുന്നനെയുണ്ടാകുന്ന ദുരന്തങ്ങൾ ഉണ്ടാവുകയില്ല, ഒന്നും അവനെയും അവന്റെ കുടുംബത്തെയും ഏൽക്കുകയില്ല, സംഭവിക്കുകയില്ല. ഈ പരിശുദ്ധമായ രണ്ടായത്ത് എല്ലാ ദിവസവും രാവിലെ എണീറ്റ ഉടനെ സുബഹി നമസ്കാരത്തിന് ശേഷം ഒരു 7 പ്രാവശ്യം നമ്മൾ പാരായണം ചെയ്താൽ മതി എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. രണ്ടാമത്തെ മഹത്വം എന്നുള്ളത് ഇത് ചൊല്ലുന്നയാൾ അന്നത്തെ ദിവസം മരണം വരെ സംഭവിക്കുകയില്ല എന്നുള്ളതാണ്. ഇതിന്റെ മഹത്വം കേട്ട ഏകദേശം 70 വയസ്സ് പ്രായമുള്ള ഒരാൾ, അദ്ദേഹം ഇതിന്റെ മഹത്വം കേട്ട അന്നു മുതൽ ഇത് ചൊല്ലാൻ തുടങ്ങി. അദ്ദേഹം മരണപ്പെടുന്നില്ല, 120 വയസ്സ് വരെ അദ്ദേഹം ജീവിച്ചു എന്നാണ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ലഖദ് ജാഅക്കും ചൊല്ലി നടന്നാൽ മതിയോ, പരലോകത്തേക്ക് വരണ്ടേ, ദുനിയാവിനോട് യാത്ര പറയണ്ടേ എന്ന് അദ്ദേഹത്തെ സൂചിപ്പിച്ചപ്പോഴാണ് അദ്ദേഹം അത് നിർത്തിയതും അങ്ങനെ അദ്ദേഹം മരണപ്പെട്ടത് എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും, കിതാബുകളിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ മരണം വരെ അതിൽ നിന്ന് വരെ നമുക്ക് രക്ഷ ലഭിക്കുന്ന അത്ഭുതകരമായ ആയത്ത് എന്ന് പറഞ്ഞാൽ നമ്മളിത് ചൊല്ലിയാൽ മരിക്കൂല എന്നല്ല. ഇത് ചൊല്ലുന്ന മരണം അള്ളാഹു കണക്കാക്കിയ ദിവസം ഇത് ചൊല്ലാൻ മറന്നുപോയാൽ പോരെ. അപ്പോ രണ്ടാമത്തെ മഹത്വം അതാണ്, മരണം വരെ സംഭവിക്കുകയില്ല. അത്രത്തോളം എല്ലാ വെറുക്കപ്പെടുന്ന അല്ലെങ്കിൽ എല്ലാ നമ്മൾ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ ലഭിക്കും എന്നുള്ളതാണ് മൂന്നാമത്തെ വിഷയം എന്നുള്ളത്. ഒരു കാര്യത്തിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ, പരീക്ഷയാവട്ടെ, ഇന്റർവ്യൂ ആകട്ടെ, ജോലിയാകട്ടെ, വിൽക്കലാകട്ടെ, വാങ്ങലാകട്ടെ, അങ്ങനെ എന്തെങ്കിലും സംരംഭത്തിലേക്ക് നാം ഇറങ്ങുന്ന സാഹചര്യത്തിൽ ഈ ഒരു രണ്ട് ആയത്ത് നമ്മൾ ഓതിക്കഴിഞ്ഞാൽ അതിൽ വിജയം ലഭിക്കുമെന്ന് ഒരുപാട് ആളുകൾ അനുഭവം പറഞ്ഞ അത്ഭുതകരമായ രണ്ട് ആയത്താണ്. ഒരുപാട് ആളുകൾക്ക് അനുഭവം ഉണ്ടാകും. അനുഭവമില്ലാത്തവർ ചൊല്ലിയിട്ട് അതിന്റെ റിസൾട്ട് നേടിയിട്ട് അനുഭവിക്കാൻ വേണ്ടി തയ്യാറാവുക എന്നുള്ളതാണ്. നാലാമത്തെ മഹത്വം എന്നുള്ളത്, ഒരു യാത്രക്കിറങ്ങുമ്പോൾ ആ യാത്രയിലുണ്ടാകുന്നൊരു മുസീബത്തും അവനെ ഏൽക്കുകയില്ല. അസഫറു കിത്അത്തും മിനൽ അദാബ്, യാത്ര അദാബിന്റെ ഭാഗമാണ് എന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പൊ യാത്രയിൽ ഉണ്ടാകുന്ന ഒരു അപകടങ്ങളും ഒരു മുസീബാത്തുകളും ഒരു ഇടങ്ങേറുകളും അവനെ ബാധിക്കുകയില്ല എന്ന് മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അഞ്ചാമത്തെ മഹത്വം എന്നുള്ളത്, വെള്ളിയാഴ്ച രാവിലെ നമ്മളിത് ചൊല്ലിക്കഴിഞ്ഞാൽ, വെള്ളിയാഴ്ച രാവിലെ നമ്മളിത് ചൊല്ലിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വെള്ളിയാഴ്ച പകലിൽ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അടുത്ത വെള്ളിയാഴ്ച വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാവൽ നൽകുമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ആറാമത്തെ പ്രത്യേകത, 99 എണ്ണം വെച്ച് എല്ലാ ദിവസവും ഒരാൾ ചൊല്ലി വന്നു കഴിഞ്ഞാൽ അവന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അത്ഭുത സംഭവങ്ങൾ, നമ്മൾ പോലും അറിയാത്ത അത്ഭുതകരമായ അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇറക്കുമെന്നുള്ളതാണ്. ഏഴാമത്തെ പ്രത്യേകത, ഈ ആയത്ത് ഓതിയിട്ട് നമ്മൾ ദുആ ചെയ്താൽ എന്ത് ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുമെന്നുള്ളതാണ്. എട്ടാമത്തെ പ്രത്യേകത, നമസ്കാര ശേഷം ഇത് ചൊല്ലി വന്നാൽ, എല്ലാ നമസ്കാര ശേഷം, നമസ്കാരത്തിന്റെ പ്രാർത്ഥനകൾക്കൊക്കെ ശേഷം ഇത് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ ആലിംഗനം ചെയ്യുമെന്ന് ചില ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ഒമ്പതാമത്തെ പ്രത്യേകത, ഈ ഒരു ആയത്ത് കണ്ണേറ് ബാധിച്ചു, സിഹിർ ബാധിച്ചു എന്ന് നമുക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ, അതായത് നമ്മൾ പല ഡോക്ടർമാരെയും കണ്ട് പല മരുന്നും കഴിച്ച് പല പ്രശ്നങ്ങളും മാറിക്കിട്ടാതെ വരുമ്പോൾ നമുക്ക് ബോധ്യമാകും. അങ്ങനെ ബോധ്യമായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പണ്ഡിതന്മാരുടെ നിർദ്ദേശത്തോടെ നമുക്ക് ബോധ്യമായി കഴിഞ്ഞാൽ ഈ ആയത്തുകൾ മന്ത്രിച്ച വെള്ളം കുടിക്കുകയോ അല്ലെങ്കിൽ ഈ ആയത്ത് പതിവാക്കുകയോ ചെയ്താൽ അത്തരം ഇടങ്ങേറുകളിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അതുപോലെ പത്താമത്തെ പ്രത്യേകത എന്നുള്ളത്, നമ്മുടെ വീട്ടിൽ ഇത് എഴുതി വെച്ച് കഴിഞ്ഞാൽ, ഇതിന്റെ ഫോട്ടോ അല്ല, ഇത് കൈകൊണ്ട് എഴുതിയിട്ട് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലോ നമ്മുടെ സ്ഥാപനത്തിലോ നമ്മുടെ വാഹനത്തിലോ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹിഫ്ള് ഉണ്ടാകും, സംരക്ഷണം ഉണ്ടാകുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. ഇങ്ങനെ ഒരുപാട് മഹത്വമുള്ള ചില മഹത്തുക്കൾ നമ്മൾ എണ്ണി പറഞ്ഞു എന്ന് മാത്രം. അത്ഭുതകരമായ സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ട് ആയത്ത് ഇൻഷാ അല്ലാഹ് അത് അള്ളാഹു മുത്തുനബിയുടെ മേലിൽ ഓതിയ മൗലിദാണ്, മദഹാണ്, പ്രകീർത്തനമാണ്, സ്വലാത്താണ്, സിഫാത്തുകളാണ്, വിശേഷണങ്ങളാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിന്റെ മഹത്വം മനസ്സിലാക്കി റബീഉൽ അവ്വലിൽ നമ്മൾ അതിന് തുടക്കം കുറിക്കുക. അത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു പതിവ് വെറുതെ പോലെ നമ്മൾ കൊണ്ടു നടക്കുക. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവും പകലും അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി ഉപയോഗിക്കുക. പരസ്പരം ദുആകളിൽ ഉൾപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.